വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് ഷോൺ ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്. സി പി എം എന്താണ് ഇക്കാര്യത്തിലെടുത്തിരിക്കുന്ന നിലപാട്?
ഇപ്പൊ കേട്ടോ.
വല്ലാണ്ട് ഞെട്ടിപ്പോയ സതീശനെ ഏറ്റവും വേഗം ഒരു മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുക വേണ്ടത്.
ഓഹോ.
നല്ല ചികിത്സയും കൊടുക്കണം. പറഞ്ഞ ആൾക്ക് നല്ല ചികിത്സ കൊടുക്കുകയാണ് നല്ലത്.
വേണം, അത് തന്നെ വേണം.
ഇങ്ങനെ കുറേ പേര് വാലും തുമ്പുമില്ലാതെ എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ പറഞ്ഞാലുടനെ ഇത് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കാൻ കുറേ ആളുകളും.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
തീർത്തും വസ്തുതാ വിരുദ്ധമാണ് എങ്കിൽ, നുണയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് നിയമ നടപടിയുമായി പോകാത്തത്?
നീ ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട.
വാലും തുമ്പുമില്ലാത്തൊരു കാര്യം ഒരാൾ വന്ന് പറഞ്ഞാൽ, ഒരു വിഡ്ഢി വന്നിരുന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവർക്ക് നല്ല നാടൻ പത്തലെടുത്ത് നല്ല അടിയാണ് നാട്ടുകാർ കൊടുക്കാറുള്ളത്.
നല്ല നീളത്തിലൊരു ചൂരിലെടുത്ത് നന്നായി പഴുപ്പിച്ച് നല്ല കാന്താരി മുളക് ഇങ്ങനെ തിരുമ്മി തിരുമ്മി അതിൽ പിടിപ്പിച്ചിട്ട് ഈ പാന്റ് ഇങ്ങനെ ഒരു ചന്തിക്കടിക്കുക.
നിങ്ങൾ ചാനലുകളുടെ മുമ്പിൽ കുറേ ആളുകൾ പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞയക്കുന്ന റിപ്പോർട്ടർമാർക്ക് നട്ടല്ലില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എക്സാലോജിക്ക് എന്ന് പറയുന്ന ഈ കമ്പനിക്ക് ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അക്കൗണ്ടിന്റെ രേഖ ചോദിക്കണം. ആ രേഖ കിട്ടിയിട്ട് പോരായിരുന്നു പത്രസമ്മേളനം. എന്തിനാ പിന്നെ ഇന്ന് തന്നെ ഇങ്ങ് എഴുന്നള്ളിയത്?
എന്താ ഞാൻ പറഞ്ഞത് വല്ല കറക്റ്റ്?
ഇല്ല, നീ ഇപ്പൊ പറഞ്ഞത് ഇനി പറയാൻ പോണതും ഒക്കെ കറക്റ്റാ.
അപ്പൊ പച്ചക്കള്ളം എഴുന്നള്ളിക്കാൻ ഒരാൾ വന്നിരിക്കുന്നു. കള്ളം പറഞ്ഞാൽ ഉടനെ അത് ആയിരം തവണ വർദ്ധിപ്പിച്ച് പറയാൻ പ്രതിപക്ഷ നേതാവ് അതിനേക്കാൾ വിഡ്ഢിവേഷം കെട്ടി നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഞെട്ടുന്ന പ്രതിപക്ഷ നേതാവ്. ഈ പ്രതിപക്ഷ നേതാവ് എത്ര തവണ ഇങ്ങനെ ഞെട്ടി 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 മരിച്ചു പോകും?
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
എന്തേ നമ്മുടെ മാധ്യമപ്രവർത്തകർ മര്യാദ കാണിക്കാത്തത്? അയാളെ തടഞ്ഞു വെച്ചിട്ട് ചോദിക്കട്ടെ, നിങ്ങൾ അക്കൗണ്ട് തന്നിട്ട് പോയാൽ മതി എന്ന് പറയണ്ടേ?
ഇത് വലിയൊരു ശല്യായില്ലോ.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരട്ടെ.
അതുകൊണ്ട് മാധ്യമങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഇത്തരം ആളുകൾക്ക് അഴിഞ്ഞാട്ടം നടത്താനുള്ള ഇടമായിട്ട് കേരളത്തിന്റെ മാധ്യമ ലോകത്തെ മാറ്റി തീർത്തവർ കളങ്കിതരാണ്.
അങ്ങനെ വേണം, അങ്ങനെ വേണം.